മുറിച്ചിട്ട് തിരിച്ച് back to stage. Okay,
ആ, ഭയങ്കര സന്തോഷമുണ്ട്. ശാസ്താംകോട്ടയിൽ ഒരു ഇനോഗ്രേഷൻ ആദ്യമായിട്ടാണ് വരുന്നത്. ഇത്രയും ക്രൗഡൊന്നും തീരെ പ്രതീക്ഷിച്ചിട്ടുണ്ടായില്ല. ആ, എന്നെ കാണാൻ വന്നതിലൊക്കെ വളരെയധികം ആ, നന്ദിയുണ്ട്. ആ, പിന്നെ ആ, ശാസ്താംകോട്ട എനിക്ക് ഇതൊക്കെ പ- ഞാൻ തിരുവനന്തപുരത്താണ് പഠിച്ചത്, മാർ ഇവാനിയോസിൽ. അപ്പൊ എനിക്ക് കുറെ കൊല്ലത്തുനിന്നൊക്കെ ഇഷ്ടം പോലെ ഫ്രണ്ട്സ് ഒക്കെ ഉള്ളതാ. അപ്പോൾ എൻ്റെ പാർട്ട്ണറും കൊല്ലത്തുനിന്ന് തന്നെ ഉള്ളതാണ്, കൊട്ടാരക്കര ഉള്ളതാണ്. അപ്പോൾ എനിക്ക് ആ, ഭയങ്കര അടുപ്പുള്ള ആൾക്കാരാണ് കൊല്ലക്കാർ, ഭയങ്കര ഇഷ്ടമുള്ള ആൾക്കാരും കൂടെയാണ്. ആ, കാര്യം ഇഷ്ടം പോലെ അറിയാവുന്ന ആൾക്കാരുണ്ട് ഇവിടെ. ശാസ്താംകോട്ടയിൽ തന്നെയുണ്ട് ഫ്രണ്ട്സൊക്കെ. സോ വളരെയധികം സന്തോഷം ഇത്രയും വലിയൊരു ക്രൗഡിനെ കൊല്ലത്ത് കാണാൻ കഴിഞ്ഞതിൽ. Thank you.
thank you so much. നമ്മുടെ അപ്പോൾ നവീകരിച്ച ഷോറൂമിന്റെ, സുമംഗലി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ നവീകരിച്ച ഷോറൂമിന്റെ നാടമുറിച്ചുള്ള ഉദ്ഘാടനത്തിലേക്ക് നമ്മൾ ക്ഷണിക്കുകയാണ്.
സോ ഒഫീഷ്യലി ഉള്ള ഇനാഗുറേഷൻ സെറമണിയാണ്.
അതെ.
സാമൂഹിക സാംസ്കാരിക മേഖലയിലുള്ള ഒരുപാട് വ്യക്തികൾ ഒത്തിരി നേരം ഒത്തിരി വെയിൽ കൊണ്ട് ഇവിടെ നിൽക്കുന്നുണ്ട്. സോ ഇനാഗുറേഷൻ കഴിഞ്ഞതിന് ശേഷം എഗെയിൻ അനാർക്കലി ഒരു സ്റ്റേജ്.